അട്ട കടിക്കാതിരിക്കാൻ ഈ ഒരു പരിപാടി ചെയ്താൽ മതി.
അപ്പൊ ഞങ്ങള് വയനാട്ടിലാണ് മക്കളെ. അടിപൊളി. ഇല്ല, ആ ആ ആ തിരക്കൂട്ടണ്ട. അപ്പൊ ഞങ്ങള് വന്ന് ഫസ്റ്റ് തന്നെ നല്ല ഇതൊക്കെയാണ് കട്ടൻ ചായ കുടിക്കണത്. അവളെ ഇന്ന് നമ്മള് വയനാട്ടിലേക്ക് ഒരു റിസോർട്ടിൽ താമസിക്കാൻ പോവാട്ടോ. അപ്പൊ എന്തായാലും ആ പോണ വഴിയാണ് നല്ല അടിപൊളി വ്യൂ കണ്ടപ്പോൾ കുറച്ച് വീഡിയോ എടുക്കാൻ തോന്നിപ്പോയിട്ടോ. നല്ല സൂപ്പർ ഏരിയകൾ, സൂപ്പർ സീനുകൾ കണ്ടപ്പോൾ നല്ല എന്താ പറയുക, വെയിലുള്ളൊരു കാലാവസ്ഥയാണ്. അപ്പൊ അങ്ങനെ എടുത്താട്ടോ നല്ല അടിപൊളി. പോകുമ്പോൾ മഴ ഒന്നും അധികം ഉണ്ടായില്ല. അപ്പൊ എന്തായാലും വീഡിയോ എടുക്കാൻ തോന്നി സെറ്റ് കേട്ടോ.
ഞങ്ങള് വയനാട്ടിലാണ് മക്കളെ. അടിപൊളി.
അപ്പൊ ഞങ്ങള് വയനാട്ടിൽ റിസോർട്ടിലേക്ക് പോവാട്ടോ. എന്തായാലും ഇന്നത്തെ വീഡിയോ അവിടുത്തെ വീഡിയോ ആയിരിക്കും തവിട് പൊടിയാക്കണ്ട നമുക്ക്. അപ്പൊ എന്തായാലും അപ്പൊ ഇതാ ഞങ്ങൾ അവിടെ എത്തിട്ടോ. ഇതാണ് സൈറ്റ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ കാണാൻ. ഇതാ ഇവിടെ ഏറുമാടത്തിലെ രണ്ട് റൂമുണ്ട്, ചെറിയ രണ്ട് റൂമുണ്ട്. ഇവിടെ നല്ല വ്യൂ ആണ് പുറത്തേക്ക് കേട്ടോ. അപ്പൊ എന്തായാലും കിടു വൈബനായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ലല്ലോ. നല്ല ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഇതാണ് സെറ്റ് സൂപ്പർ വൈബ് ഏരിയ എന്ന് ഞാൻ കാണിച്ചു തന്ന സംഭവം. രണ്ട് റൂമുകൾ കണ്ടില്ലേ. നല്ല മഴ സമയം വന്ന സമയം ഇവിടേക്ക് എത്തിയപ്പോൾ നല്ല മഴ, വരുമ്പോൾ മഴ കുറവായിരുന്നു. എന്തല്ലേ ഒന്ന് നോക്കിയാൽ മതി. ക്ലൈമറ്റ് വെച്ചാൽ നല്ല കിടു തണുപ്പും മഴയും. യാ എങ്ങനെ ഉണ്ടാവും. ഇതാ കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ സീന്. സൂപ്പറാണ്. വയനാട് വൈത്തിരിയിൽ നിന്നുള്ള 6-ാം മൈലിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. സൂപ്പറല്ലേ, വൈബല്ലേ. കുട്ടികൾ വന്ന വളരെ കളി തുടങ്ങിട്ടോ. വളരെ സെറ്റപ്പായിട്ടുള്ള ഓരോ കളികൾ കാണാൻ രസം. മറ്റാളും കയറിക്കണ്. ഇതൊക്കെ കുട്ടികൾക്കൊരു വൈബല്ലേ. പിന്നെ ഇതാ ഞാൻ പറഞ്ഞ ആ ഒരു സീനറി ഒക്കെയാണ്, എന്താ രസം. ഞാൻ അപ്പൊ ഇതിന്റെ മുകളിൽ, അതായത് നമ്മളൊരു അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, ഒരു സാധനം കെട്ടി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ കമ്പി കൊണ്ട്, അതിന്റെ മുകളിലാണ്ട് കയറി നിൽക്കണത് നല്ല രസമല്ലേ കാണാൻ. അയ്യവാ, ഇതൊക്കെയാണ് ഇവിടുത്തെ സീന് മക്കളെ. വേറെ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സീനുകളാണ്. അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോ ഒന്ന് എന്നാൽ നമ്മളെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട് ചെന്ന്. അപ്പോൾ ഞങ്ങൾ വന്ന് ഫസ്റ്റ് തന്നെ നല്ല ഇതൊക്കെയാണ് കട്ടൻ ചായ കുടിക്കണം. സെറ്റ് സാധനം, നല്ല ക്ലൈമറ്റ് അടിപൊളിയാണ്.
ഒരു വീഡിയോ ഒക്കെ ഉള്ളതുണ്ട്.
നമ്മള് ഏറുമാടത്തിന്റെ മുകളിലുള്ള ആ റൂമൊന്ന് കാണണ്ടേ? ഇതേ കണ്ടോക്കി മക്കളെ, കണ്ടോക്കി, കിടു വൈബ്, നല്ല സെറ്റപ്പ്. ചെറിയ റൂമാണെങ്കിലുണ്ടല്ലോ ഇവിടെ കിടക്കാൻ വേറെ വൈബ് തന്നെയാണ്. നല്ല രസമാണ്, നല്ല തണുപ്പും കൊണ്ട്. വാ, ഈ ഒരു സീൻ ഇവിടുന്ന് കാണാൻ പറ്റും. പോരെ, ഇത്രയൊക്കെ പോരെ, ഇതിലപ്പുറത്തേക്ക് എന്ത് വേണം മക്കളെ? ഇവിടെ ഇരുന്ന് നല്ല കോഫി കുടിക്കാൻ പറ്റും. ഈ ഒരു സീന് കണ്ട് ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഈ ഒരു റിസോർട്ടിൽ ഒരു ദിവസം താമസിച്ചാൽ നമുക്കെന്താ പറയുക, 100 ദിവസം താമസിച്ച മേനെ നമുക്കിപ്പോഴും മറക്കാൻ പറ്റില്ല. അതിനൊരു ഫ്രണ്ട് ഭാഗം കണ്ടോളൂ, നേരെ കയറി വരുമ്പോൾ ദാ ഇങ്ങനെ കാണും, ഇതല്ലേ. പിന്നെന്ന് വെച്ചാൽ ഇത് നമ്മളൊരു സുഹൃത്തിന്റെ കൂടിയാണ് സംഭവം കേട്ടോ. സംഭവം കിടു വൈബ് പൊളി സാധനം തന്നെ. ഞാൻ കിടു വൈബ് പൊളി സാധനം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ട വാക്ക് ഞാനത് ഉപയോഗിക്കും, അതാണ് എനിക്ക്. പിന്നെ നമുക്ക് ഇതാ രാത്രിക്ക് അതേപോലെ സംഭവങ്ങളൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. നിസ്കരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു വ്യൂ പോയിന്റ്. ഈ വ്യൂ പോയിന്റിന് മുകളിൽ കയറിയിട്ട് നമുക്ക് ചായ കുടിക്കും. ഭയങ്കര ഇതൊരു വേറെ നൊസ്റ്റാൾജിയ തന്നെയാണ്. നമ്മൾ ചെങ്ങായി ഇതാ ജീപ്പ് ഓടിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. ചങ്ക് ദമ്മൻ ജീപ്പ് ഓടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഐ ഫവാസ്ഖാന്റെ ജീപ്പാണത്. നൈറ്റ് വൈബ് കണ്ടില്ലേ, ഇങ്ങനെ ഉണ്ടാവും. നല്ല സെറ്റപ്പ് മാലയും കാര്യങ്ങളൊക്കെ കൊടുത്ത്. ഈ കാണുന്നതൊക്കെ നമ്മളുടെ യൂട്യൂബേഴ്സിന്റെ വാഹനങ്ങളാണ്. അപ്പോൾ അവർ 5 ഫാമിലി ഉണ്ടായിരുന്നുട്ടോ ഞങ്ങൾ. അതാദ്യം പറയാൻ വിട്ടുപോയി, ഞങ്ങൾ 5 ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് സെറ്റപ്പ് കണ്ടില്ലേ, അടിപൊളിയാണ്. ആ ഒരു ഏർമാടം ഇവിടുന്ന് കാണുമ്പോൾ അങ്ങനെ തോന്നില്ല, പക്ഷെ ഫ്രണ്ട് ഭാഗത്ത് പോകുമ്പോഴാണ് ആ 2 റൂമും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റില്ല കേട്ടോ. ഇതേ കുട്ടികള് ആഘോഷം തുടങ്ങിട്ടോ. ദേ അവര് സെറ്റപ്പായിട്ട് ഊഞ്ഞാലിലാണ്ടാക്കണി. അയ്യോ, പിന്നെ നമ്മളെ കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ പാട്ട് കാര്യങ്ങൾ, നമ്മളെ ഫവാസ്ഖാന്റെ തബല പരിപാടികൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് നെയ്ച്ചോറും കറിയും പൊളി വൈബല്ലേ.
ചോറ് കൊണ്ടുവരാൻ പോയി. ആ കുട്ടിയെ കൊണ്ടുകൊടുത്താണ്. അതാ കൊണ്ടുവരാ. അതാ.
പിന്നെ നേരം വെളുത്തിട്ടുള്ള ഫുഡ് ഇതാ നമ്മളെ കാബോളിക്കടല റെഡി ആയിട്ടുണ്ട് കേട്ടോ. തവിട് പൊടിയാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ ആരിസ്ക. പിന്നെ നമുക്കിത് രാവിലത്തെ കോഴിമുട്ട ചായ തന്നു. പിന്നെ നമുക്ക് 9-10 മണിക്ക് കഴിക്കാനുള്ള പുട്ടും അതുപോലെ കാബോളിക്കടലയാണ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഏയ് വാ, ഇതാണ് പുട്ട് സെറ്റ് കണ്ടില്ലേ. അപ്പോൾ സംഭവം എങ്ങനെ ഉണ്ടെന്ന് നിങ്ങളൊന്ന് ഊഹിച്ചാൽ മതി. കുറഞ്ഞ ബഡ്ജറ്റിൽ നമുക്ക് ഇതൊക്കെ പോയി സെറ്റാക്കി വരാം. ഇതിലെ താഴത്തുണ്ട് അടിപൊളി ഒരു അരുവി ഉണ്ട് തന്നെ. അപ്പൊ കുളിക്കാനുള്ള ആളുകളൊക്കെ അങ്ങോട്ട് പോയിക്കൊണ്ട് കേട്ടോ.
ഇതാ അവിടുന്ന് ഒരു പട്ട വരുന്നുണ്ട്. നമ്മളിതിൻ്റെ അടുത്തുള്ള അരുവിയിലെത്തിയിട്ടാ. നല്ല രസമുള്ളൊരു അരുവി എന്നാണ് പറഞ്ഞത്. നമ്മൾ നോക്കട്ടെ, അരുവിയല്ല, അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് ഉള്ളിൽ. അപ്പൊ അതൊന്ന് കാണണം. പക്ഷെ ഇവിടെ അട്ടുണ്ടാവും, നല്ല അട്ടുണ്ടാവും കേട്ടോ. ഭയങ്കര വൈബാട്ടോ, അടിപൊളി. ഇതിന് ഓപ്പോസിറ്റിലെ പ്രദേശം നല്ല അടിപൊളി തേയിലത്തോട്ടാട്ടോ. അട്ട കടിക്കാതിരിക്കാൻ ഈ ഒരു പരിപാടി ചെയ്താൽ മതി കേട്ടോ. ഇതിൽ കൂടെ അങ്ങനെ പോവാളോ, അവിടെ നല്ല അട്ടുണ്ട്. അപ്പൊ അട്ട കടിക്കാതിരിക്കാൻ ചെയ്യാം. ഡ്രോൺ വേണല്ല, ഡ്രോൺ ഉണ്ട് ഉഷാറാ. ഇത് അടിപൊളിയാട്ടോ. ഇതെന്തൊക്കെയാ, നല്ലൊരു അരുവി രസം. ഇന്ന് എങ്ങനെയുണ്ട്? ഇതാങ്ങനെ പുട്ട്, കാബൂളിക്കടല, പപ്പടട്ടോ. എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, നല്ല കിടിലൻ ആംബിയൻസ് ആയിരുന്നു. അതുപോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും കൂടി ആയതുകൊണ്ട് നമുക്ക് ബാക്കിയുള്ള ടെൻഷൻസും ഉണ്ടായിട്ടില്ല.
ഫാമിലിനായിട്ടൊക്കെ നമുക്ക് അടിപൊളിയാണ്.
പിന്നെ സൂപ്പറാക്കില്ലേ?
പൊളി വൈബ്. സ്വിമ്മിംഗ് പൂൾ ഇല്ല എന്നുള്ളൊരു കുറവുള്ളൂ. അത് അരുവിമ
നമ്മളവിടെ പോയി അരുവി
അരുവിയിൽ പോയിട്ട് അടിപൊളിയാക്കി.
അത് ഉഷാറായി.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ സൂപ്പർ, അടിപൊളിയായിട്ട്.
പിന്നെതാ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. നമ്മള് വയനാട്ടിൽ തന്നെ ആയതുകൊണ്ട്, നമ്മൾ ഇടക്ക് വരുന്നതായതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അടിപൊളിയായിരുന്നു.
പിന്നെ
അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറാണ്.
ഇതാ നമ്മള് ഇപ്പൊ ഉണ്ടായിരുന്നു, ഇപ്പാണ് ചോദിച്ചേക്കുന്നത്. ഇപ്പൊ എങ്ങനെയുണ്ടായിരുന്നു?
പല സ്ഥലത്ത് പോയിനേക്കാളും ഗംഭീരമായ പരിപാടി ഇവിടെ.
ഉഷാറായില്ലേ?
കിട്ടിയിട്ടില്ല. എത്ര രസമായിട്ട് എവിടെ കിട്ടി.
അല്ല, എങ്ങനെയുണ്ടായിരുന്നു നമ്മളെ?
അടിപൊളി.
അടിപൊളിയല്ലേ?
ഓ, ഉഷാറായി.
ഉഷാറായില്ലേ? ഉഷാറായി.
നല്ല തണുപ്പുണ്ട്.
വൈബായില്ലേ?
ഓ, വൈബായി, വൈബായി.
എനിക്ക് എങ്ങനെയുണ്ടായിരുന്നു?
ഉഷാറായി.
ഉഷാറായി. Super super.
പൊളിച്ച്.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, അടിപൊളി സ്ഥലമാണ്. ക്ലൈമറ്റ് നോക്കി നോക്കി.
ഞങ്ങള് യൂട്യൂബർമാരെല്ലാരും കൂടി തവിട് പൊടിയാക്കി.
തവിട് പൊടിയാക്കി.
അടിപൊളി.
അടിപൊളി, അടിപൊളി.
അടിപൊളി. വാ, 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 ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ ആയി.
സൂപ്പർ അല്ലേ?
ആ വെള്ളച്ചാട്ടത്തിലൊക്കെ സീന് സ്വിമ്മിംഗ് പൂളിൽ ഇല്ലാന്നുള്ള ഇതില്ല.
സെറ്റായില്ലേ? ഏയ് വാ.
അതിന്റെ എന്റെ അമ്മാന്റെ കൂടെ കൊറേ റിസോർട്ടിൽ വെക്കണ, പക്ഷെ ഇവിടെ സൂയിനേനി എല്ലാ യൂട്യൂബേഴ്സും കൂടി.
ഏത് മയത്തും ഇവിടെ നിക്കാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. അടിപൊളി.
Ready, 1 2 3 start.
Hey!
ഒന്നുകൂടി, ഒന്നുകൂടി, ഒന്നുകൂടി. Ready, 1 2 3 start.
Hey!